നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന ക്രിസ്ത്യൻ ഹിന്ദു യുവതികളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുൻ വീഡിയോസിലും എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത് ആഗ്നസിൻ്റെ ഡീറ്റെയിൽസാണ്. ആഗ്നസ് ക്രിസ്ത്യൻ RC വിഭാഗത്തിലാണ് വരുന്നത്. സെക്കൻഡ് marriage ആണ്, കുട്ടികളില്ല. ഇവർക്ക് 49 വയസ്സാണ്. +2 നഴ്സിംഗ് ആണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും 3 സിസ്റ്റേഴ്സുമാണ് ഇവർക്കുള്ളത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് 56 വയസ്സ് വരെയുള്ള തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തതായിട്ട് RC വിഭാഗത്തിൽ വരുന്ന സോഫിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. സോഫിക്ക് 45 വയസ്സാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. 163 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഡിവോഴ്സാണ്, ഒരു കുട്ടിയുണ്ട്. പേരൻസ് ഇല്ല, ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഇവർ വാടക വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 55 വയസ്സ് വരെയുള്ള ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. നല്ല പ്രപ്പോസലാണെങ്കിൽ ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണെങ്കിലും താല്പര്യമാണെന്ന് പറയുന്നുണ്ട്. ജില്ലയും ജാതിയും വിഷയമില്ലാന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. അടുത്തത് ജയശ്രീയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ജയശ്രീ ഹിന്ദു നായർ വിഭാഗത്തിലാണ് വരുന്നത്. ആൾ ഡിവോഴ്സാണ്, കുട്ടികളുണ്ട്. 5 അടി 2 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഹെൽത്ത് സർവീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഇവരെ ഡിമാൻഡായിട്ട് കാസർഗോഡ് മുതൽ എറണാകുളം ഡിസ്ട്രിക്റ്റ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം ആ ഭാഗത്തേക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് അറിയിച്ചിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 60 വയസ്സ് വരെയാണ്. ഭാര്യ മരിച്ചതോ ഡിവോഴ്സ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. റിട്ടയർഡ് ആയവർക്ക് മുൻഗണന ഉണ്ടെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ബാധ്യതയില്ലാത്ത പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിക്കാം. ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പരിഗണിക്കുന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കേറുന്നതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.